നമ്മുടെ രാജ്യത്ത് തെരഞ്ഞെടുപ്പുകളിൽ പ്രചരണത്തിനായി പല തന്ത്രങ്ങൾ, പല രീതികൾ, വിചിത്രമായ രീതികളൊക്കെ തന്നെ പല പാർട്ടികളും ആവിഷ്കരിക്കുന്നത് കണ്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഉത്സവ സമാനമായ ഒരവസ്ഥയാണ് നമുക്കുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2024 കടന്നു വരികയാണ്. തെരഞ്ഞെടുപ്പ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല, തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാലും ചില രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുതൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ സ്ഥിതി വ്യത്യാസമല്ല. എല്ലായിടത്തും ഒരു ഉത്സവ സമാനമായ അവസ്ഥയാണ് ഉള്ളത്. പ്രചരണത്തിന് വ്യത്യസ്തമായ മാർഗങ്ങൾ സ്വീകരിക്കുന്നത് പുതുമയുള്ള ഒരു സംഭവമേയല്ല. എന്നാൽ ആന്ധ്രാപ്രദേശിൽ നിന്ന് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അല്പം വ്യത്യസ്തമാണ്, അല്പം കൗതുകകരവുമാണ്. രാഷ്ട്രീയത്തിലും തെരഞ്ഞെടുപ്പിലും ഗർഭനിരോധന ഉറകൾക്ക്, അതായത് കോണ്ടം, എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ എന്ന സംശയമാണ് സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ പുത്തൻ പ്രചാരണ തന്ത്രം കണ്ടാൽ സംശയം തോന്നുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാനത്ത് ഗർഭനിരോധന ഉറ ഒരു പ്രചരണ ഉപകരണമായി മാറിയിരിക്കുന്നു എന്നുള്ള വളരെ വിചിത്രമായ വാർത്തയാണ് പുറത്തുവരുന്നത്. അതിൻ്റെ ചിത്രങ്ങളും പ്രചരിക്കുന്നുണ്ട്. രണ്ട് പ്രധാന പാർട്ടികളും അവരുടെ പാർട്ടി ചിഹ്നങ്ങൾ അച്ചടിച്ച കോണ്ടം പാക്കറ്റുകൾ പൊതുജനങ്ങൾക്കിടയിൽ വിതരണം നടത്തുകയാണ്. ആന്ധ്രാപ്രദേശിലെ ഭരണകക്ഷിയായ YSR Congress പാർട്ടിയുടെയും പ്രധാന പ്രതിപക്ഷമായ തെലുങ്ക് ദേശം പാർട്ടിയുടെയും ചിഹ്നങ്ങൾ അടയാളപ്പെടുത്തിയ ഗർഭനിരോധന ഉറകളുടെ പാക്കറ്റുകൾ പാർട്ടി പ്രവർത്തകർ വോട്ടർമാർക്കിടയിൽ വിതരണം ചെയ്യുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തു. വീഡിയോയിൽ TDP പ്രവർത്തകനെന്ന് കരുതപ്പെടുന്ന ഒരാളോട് എന്തിനാണ് ഇത് വിതരണം ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ നിരവധി കുട്ടികൾ ഉണ്ടെങ്കിൽ കൂടുതൽ പണം വിതരണം ചെയ്യേണ്ടി വരുമെന്നും അതിനാലാണ് ഗർഭനിരോധന ഉറകൾ വിതരണം ചെയ്യുന്നത് എന്നുമാണ് മറുപടി പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി പാർട്ടി പ്രവർത്തകർ വീട് വീടാന്തരം കയറി പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞു. പ്രചാരണത്തിന്റെ ഭാഗമായി പൊതുജനങ്ങൾക്കായി വിതരണം ചെയ്ത കിറ്റിലാണ് കോണ്ടം പാക്കറ്റുകളും ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം കോണ്ടം വിതരണം ചെയ്തതിന് ഇരു പാർട്ടികളും പരസ്പരം വിമർശിക്കുന്നുണ്ട് എന്നാണ് സമൂഹമാധ്യമങ്ങളിലെ അണികളുടെ അഭിപ്രായങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്ത് വിചിത്രമായ പ്രചരണ രീതിയായാലും vote നേടുക, ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കുക എന്നുള്ളതായിരിക്കുമല്ലോ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ലക്ഷ്യം. പക്ഷേ ഇതല്പം കടുത്തുപോയി എന്നുള്ളതാണ് ജനങ്ങൾ പറയുന്നത്.